രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാഴ്സൽ ഭക്ഷണത്തിൽ ലേബൽ പതിക്കണമെന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഭക്ഷണശാലകൾക്ക് വിമുഖത എന്ന റിപ്പോർട്ട്. കടയിലെ തിരക്കുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സ്ഥാപനങ്ങൾ നിയമം പാലിക്കാൻ മടിക്കുകയാണ്. പാഴ്സൽ ഭക്ഷണ കവറിന് പുറത്ത് ഭക്ഷണം പാകം ചെയ്ത സമയം, എത്ര സമയത്തിനകം ഉപയോഗിക്കണം തുടങ്ങിയ വിവരങ്ങൾ നിർബന്ധമായും രേഖപ്പെടുത്തണമെന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഹോട്ടലുകളും തട്ടുകടകളും ഉൾപ്പെടെ പല ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങളും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം പാലിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ഥാപനം ഏതെന്ന് പോലും തിരിച്ചറിയാത്ത കവറുകളിലാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി സ്ഥാപനങ്ങൾ പോലും ഭക്ഷണ വിതരണം നടത്തുന്നത്. ലേബൽ പതിക്കലുമായി ബന്ധപ്പെട്ട ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജനുവരിയിൽ നടത്തിയ ഓപ്പറേഷൻ ലേബൽ പരിശോധനയിലൂടെ നൂറ്റി ഇരുപത്തിരണ്ട് കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. അതേസമയം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് ഹോട്ടൽ മേഖലയിലുള്ളവർ അഭിപ്രായപ്പെടുന്നു. കടകളിൽ ഓരോ വിഭവങ്ങളും തയ്യാറാക്കുന്നത് വ്യത്യസ്ത സമയങ്ങളിലും ചേരുവകളിലുമാണ്. പല വിഭവങ്ങളും ദീർഘനേരം കേടുകൂടാതെ ഇരിക്കുന്നവയാണെന്നും ഇവയുടെ സമയപരിധി കൃത്യമായി നിശ്ചയിക്കാനാകില്ലെന്നുമാണ് അവരുടെ വാദം.